പെൻഷൻ നൽകാൻ ആയിരത്തഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ സർക്കാർ. എടു അതിലെ കണക്കുകൾ അങ്ങനെയൊന്നും ശരിയാവുന്നില്ലോ ഗംഗാധര. എനിക്കിപ്പോൾ അതങ്ങനെയാണ് തോന്നിയത്. കാരണം ഈ ആയിരത്തഞ്ഞൂറ് കോടി രൂപ കേരളത്തിൽ എത്ര പേർക്ക് ക്ഷേമ പെൻഷൻ നൽകാനുണ്ടാവും? കൂടിപ്പോയാൽ ഒരു അഞ്ഞൂറ് കോടി എടുത്തു, ഓക്കെ, മൊത്തത്തിൽ തീരും. ബാക്കി ആയിരം രൂപ, ആയിരം കോടി രൂപ എങ്ങോട്ട് പോകും? ചിന്തിക്കുക, ആയിരം കോടി രൂപ എങ്ങോട്ട് പോകും? അതെപ്പോഴാണെങ്കിൽ ഇവർ തന്നെ എടുക്കും. കാരണം ഇനിയിപ്പോൾ ആ ക്ഷേമ പെൻഷൻ നൽകാനല്ലോ, ഇനി അടുത്ത പാർട്ടി കയറുമ്പോൾ അവരുടെ തലയിലിരിക്കും അഞ്ച് വർഷക്കാലം. അത് ഒരു അടവായിട്ടാണ് തോന്നുന്നത്. ആയിരത്തഞ്ഞൂറ് കോടി രൂപ ഒന്ന് ചിന്തിച്ച്, രണ്ടായിരം രൂപ നാലായിരം രൂപ പെൻഷനൊക്കെ ആകും. എന്നിരുന്നാൽ പോലും ഈ ഒരു അഞ്ഞൂറ് കോടിയെങ്കിലും നമുക്ക് തള്ളി നീക്കാം ഇത്ര ആൾക്കാരുടെ. പക്ഷേ ഈ ആയിരത്തഞ്ഞൂറ് കോടി രൂപ കൊണ്ട് എനിക്കത്ര വിശ്വാസം പോരാ. എന്തോ ഒന്ന് ഒരു തിരിമറി നടക്കുന്നുണ്ട്.